ഇത് ഇന്റർമംഗള എന്ന് പറഞ്ഞ കവുങ്ങും തൈയാണ്. അപ്പോൾ ഇത് പറഞ്ഞില്ലേ, ഒരു രണ്ട് രണ്ടര വർഷം കൊണ്ടെല്ലാം നമുക്ക് ചെറിയ ഹൈറ്റിൽ തന്നെ കായ് പിടിക്കുന്നൊരു കവുങ്ങാണത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ നല്ലൊരു സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സ്റ്റെമ്മും ഇതിൻ്റെ പ്ലാന്റ് സൈസ് എല്ലാം കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിലൊന്നും ഒരിക്കലും മോർട്ടാലിറ്റി ഉണ്ടാകത്തില്ല. കൊണ്ടുപോയി വെച്ചാൽ നമുക്ക് നൂറെണ്ണം കൊണ്ടുപോയി നൂറും കിട്ടും ഇത്. അപ്പോൾ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് നല്ലൊരു സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതെ അതെ സ്റ്റോക്ക് അത്യാവശ്യം സ്റ്റോക്ക്
ഒരു പതിനായിരം പീസ് പറഞ്ഞാൽ സാധനം ഉണ്ടല്ലേ? പിന്നെ ഇത് ഒരു ഹോൾസെയിൽ റീറ്റെയിൽ നഴ്സറിയാണ്. കൂടുതലും ഒരു ഹോൾസെയിലുകാരെ നോക്കിയിട്ടാണ് പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാം കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിന്
ഉം, ഇത് ഇൻട്രസ്റ്റിംഗ് കൊമേഴ്സ്യലായിട്ട് ചെയ്യാൻ പറ്റിയ സാധനം അല്ലേ?
അതെ അതെ കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് ഒരു ഒരു ഏക്കറോ പത്ത് ഏക്കറോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പ്ലാൻ ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ഉം.
കാരണം പെട്ടെന്ന് നിന്നൊരു ആദായം എടുക്കാൻ പറ്റുന്നൊരു ഒരു സംഭവമാണത്.
ഉം. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് പാലക്കാട് മുതലമട കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ
ഇവർക്ക് മണ്ണുത്തിൽ നഴ്സറി ഉണ്ട്, എം എം പ്ലാന്റ്സ് ആണ് പേര്. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ ഈ അറ്റം മുതൽ അറ്റം വരെ പന്ത്രണ്ട് ഏക്കർ സ്ഥലം അത്. ഇവിടെയൊക്കെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞ് എടുക്കണമായിരിക്കും നല്ല, അല്ലെങ്കിൽ ഇവർക്ക് ഹൈവേ ഡെലിവറി വഴി നമ്മൾ പറയുന്ന സാധനം എത്തിച്ചു തരും. നഴ്സറിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലൊരു ഡിസ്കൗണ്ടിൽ സാധനം എടുത്താൽ എടുക്കാൻ പറ്റും.